ഹലോ സുഹൃത്തുക്കളെ, Abushaima kitchen YouTube channel ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വെറൈറ്റി ബീഫ് സാൻഡ്വിച്ചാണ്. ഒരുപാട് ബീഫ് കൊണ്ടുള്ള കണ്ടമാനം റെസിപ്പികളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ പരീക്ഷിച്ച് മടുത്ത നിങ്ങൾക്ക് ഇതാ ഒരു പുതിയ ടേസ്റ്റിൽ ഒരു പുതിയ വെറൈറ്റി ഐറ്റംസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഓക്കെ, കൂടുതൽ വെറുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു പാത്രമെടുത്ത് സ്റ്റവിൽ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ബീഫ് ഇട്ട് നല്ലതുപോലെ അടച്ച് വെച്ച് വേവിക്കുക. ഇനി അതിലേക്ക് ഒരു ഉള്ളി കട്ട് ചെയ്ത് ചേർക്കുക. ഈ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് 4 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. ഒരു തക്കാളി കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഒരു കിഴങ്ങ് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. സ്ലൈസായി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ശ്രദ്ധിക്കുക, അത് സാൻഡ്വിച്ചിലേക്ക് ആയിട്ടാണ് ഞങ്ങളിത് പ്രിപ്പയർ ചെയ്യുന്നത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക, ഓരോ സ്പൂൺ വീതം. ഇനി ഇതിലേക്ക് ടൊമാറ്റോ കിച്ചപ്പ്, സോയാ സോസ് എല്ലാം ചേർത്ത് നല്ലതുപോലെ ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി കിണ്ണങ്കാച്ചി ബീഫ് സാൻഡ്വിച്ചിലേക്കുള്ള ബീഫ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞങ്ങൾ നേരത്തെ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോ ചപ്പാത്തിയിലേക്ക് എടുത്തിട്ട് ഞങ്ങളിതിങ്ങനെ ഫില്ല് ചെയ്ത് ക്രീമൊക്കെ ചേർത്ത് ഫില്ല് ചെയ്തിട്ട് സാൻഡ്വിച്ച് റോളിലാക്കാണ് പരിപാടിയാണ്. അപ്പോൾ എല്ലാ ചപ്പാത്തിയും ഇതുപോലെ ചെയ്യുക. അതിന് മേലെ മയോനീസ് വെച്ച് കൊടുക്കുക, ബീഫ് വെക്കുക, അതിന് മേലെ മയോനീസ് എല്ലാം വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. എല്ലാ ചപ്പാത്തിയും ഇതുപോലെ ചെയ്യുക. അപ്പോൾ എല്ലാ സാൻഡ്വിച്ചും ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനി ഓവനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ഫ്രൈ പാനിൽ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഞങ്ങളിവിടെ ഓവനിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മേലെ മുട്ട ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എല്ലാത്തിൻ്റെ മേലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. മാഷാ അല്ലാ. അപ്പോൾ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓവനിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കുകയാണ്. ഹീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ കിടുക്കാച്ചി കിണ്ണങ്കാച്ചി ഇവിടെ ബീഫ് സാൻഡ്വിച്ച് ഇവിടെ റെഡിയായി കഴിഞ്ഞ് മാഷാ അല്ലാ വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ. ഒരു വെറൈറ്റി ഐറ്റംസ് ആണത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളാണ് ഞങ്ങളിവിടെ, നല്ല നല്ല റെസിപ്പികളാണ് ഞങ്ങളിവിടെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക പ്ലീസ്.